Doctor V P P Musthafa, ഈ തമിഴ്നാട് ഗവർണറുടെ ഗവർണർക്ക് തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിൽ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നപ്പോൾ അതിൽ ആശ്വാസവും പ്രതീക്ഷയും പൂണ്ടു നിൽക്കുകയാണ് കേരളം. കാരണം സമാനമായ സാഹചര്യങ്ങളിൽ നമ്മുടെയും വിധി, കേരളത്തിൻ്റെയും വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ ഘട്ടത്തിലാണ് ഭരണഘടനാ സ്ഥാപനമായി നിൽക്കുന്ന, ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഗവർണർ തന്നെ ഈ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഗവർണർമാർക്കെതിരെ അതായത് ഉള്ള പ്രധാനപ്പെട്ട പരാതി താങ്കൾക്കറിയാം. ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ കേന്ദ്ര ഏജന്റുകളായി പ്രവർത്തിക്കുന്നു, അവരുടെ ഒരു പൊളിറ്റിക്കൽ ഏജന്റായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ താല്പര്യം കേരളത്തിലെ ഗവർണർക്കുമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇതൊരു പുതിയ പോർമുഖം തുറക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ടോ?
C P I M general secretary സഖാവ് എം എ ബേബി ഈ വിഷയത്തിൽ ഇന്ന് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതുപോലെ കേരളത്തിൻ്റെ ഗവർണർക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഈ വിഷയത്തിൽ പ്രകടിപ്പിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ട് അത് ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു പോര് തുറക്കലാണ് എന്നൊന്നും ഇപ്പോൾ സി പി ഐ എം കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇപ്പോൾ നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് നമ്മുടെ വീക്ഷണവും അഭിപ്രായങ്ങളും പറയുന്നത് പോലെ ഗവർണർ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായവും വീക്ഷണവും പറഞ്ഞു എന്നുള്ളത് മാത്രമേ കാണുന്നുള്ളൂ.
ഒറ്റ കാര്യം ഞാൻ അതിനോടൊന്ന് ചോദിച്ചിട്ട് താങ്കൾ പറഞ്ഞോളൂ, ഞാൻ ഇടപെടുകയല്ല.
എന്നാൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പോരാകുമോ എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിന്റെ നിലപാട്.
ഒരൊറ്റ കാര്യം ഒന്ന് ചോദിച്ചോട്ടെ. അതായത് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞത് ബി ജെ പി നേതാവിന്റെ കണ്ണട മാറ്റിവെച്ച് ഗവർണറുടെ കണ്ണടയിലൂടെ കാര്യങ്ങളെ കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ അഭിപ്രായം തന്നെയാണോ സി പി എമ്മിനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും അത് പറയേണ്ടി വരുമല്ലോ. കാരണം അദ്ദേഹം പറഞ്ഞത് ഇപ്പോ താങ്കൾ ഇവിടെ പിന്നെ നമ്മുടെ കൂടെ സഹ പാനലിസ്റ്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് പ്രശാന്തും എല്ലാം പറയുന്നത് ഈ ടൈം ലിമിറ്റിനെ കുറിച്ചിട്ടാണ്. അത് ഭരണഘടനയിലില്ല. അങ്ങനെ ഇല്ലാത്ത ഒരു ടൈം ലിമിറ്റ് രണ്ട് ജഡ്ജിമാർ ചേർന്നുണ്ടാക്കി, അത് പാർലമെന്റിനെതിരാണ് എന്നൊക്കെയുള്ള നിലയിലാണ് ഗവർണർ പറഞ്ഞത്. അത് ബി ജെ പിയുടെ ഒരു കണ്ണട വെച്ചുകൊണ്ട് അദ്ദേഹം കാണുന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യം ഉണ്ടാക്കിയതാരാ? നമ്മുടെ രാജ്യത്ത് നേരത്തെ അഡ്വക്കേറ്റ് പ്രശാന്ത് പറഞ്ഞതിനോട് എനിക്കുമുള്ള വിയോജിപ്പതാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ പാർലമെന്ററി ഡെമോക്രസിക്ക് തന്നെയാണ് സൂപ്രമസി ഉള്ളത്. നമുക്ക് ഈ മൂന്ന് പില്ലറുകളൊക്കെ ഉണ്ടെങ്കിലും, ലെജിസ്ലേറ്റീവും ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ജനാധിപത്യ വ്യവസ്ഥയുടെ അടിത്തറ എന്ന് പറയുന്നത് പാർലമെന്ററി ഡെമോക്രസിക്ക് തന്നെയാണ്. അതിന് തന്നെയാണ് സൂപ്രമസി ഉള്ളത്. ആ സംഗതി എടുത്തിട്ട് സുപ്രീം കോടതിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തതാരാ? അതല്ലേ ഇവിടത്തെ ഈ അർലേക്കർ ഉൾപ്പെടെയുള്ള ബി ജെ പിയാൽ നിയോഗിക്കപ്പെടുന്ന അഭിഭാഷ ഈ ഗവർണർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് കേന്ദ്ര സർക്കാരിന്റെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടിയിട്ട് ഈ നടപടികൾ സ്വീകരിക്കുമ്പോഴാണല്ലോ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനയെ വ്യാഖ്യാനിക്കാൻ നിയമപരമായ സഹായത്തിന്, നീതി നിർവഹണത്തിനു വേണ്ടി കോടതിയെ സമീപിക്കേണ്ടി വരുന്നത്. ഇവിടെ ടൈം ലിമിറ്റ് ഇല്ല എന്ന് ആരാണ് പറയുന്നത്? Time as soon as possible ഇങ്ങനെ ഒരു വാക്കുണ്ടോ? ഗവർണർമാരും പ്രസിഡന്റും അവരുടെ മുമ്പാകെ പാർലമെന്റും നിയമസഭകളും പാസാക്കി വിടുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ആ സമയം ആസ് സൂൺ ആസ് പോസിബിൾ എന്ന വാക്കുണ്ടോ? ആർട്ടിക്കിൾ ഇരുന്നൂറ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്ന്, ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് നിങ്ങളെല്ലാം ചേർത്ത് വായിക്കൂ. അങ്ങനെയല്ലേ സുപ്രീം കോടതിയിലെ ഈ രണ്ട് ജഡ്ജിമാർ വിധി പറഞ്ഞിരിക്കുന്നത്? ഇതിലെവിടെയാ ഭരണഘടനാ ഭേദഗതിയുടെ പ്രശ്നം വരുന്നത്? നിലവിലുള്ള മൂന്ന് ആർട്ടിക്കിളുകൾ ആ അനുച്ഛേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ടൈം ലിമിറ്റ് അത് ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ്. ആ ഗോപീഷൻ, ഈ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയുന്ന വാക്കൊക്കെ ചേർത്തത് വെറുതെ അങ്ങ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് അംബേദ്കർ എഴുതി വെക്കുകയല്ല. നമുക്കറിയാവുന്ന പോലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വലിയ ഡിബേറ്റബിൾ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, അതിനകത്തുണ്ടായിരുന്ന പഴയ സെക്ഷൻ സെവൻറ്റി ഫൈവ്, അതാണ് ഗവർണറും ഗവർണറുടെ അധികാരങ്ങളുമെല്ലാം. അത് വെച്ചിട്ടാണ് ആർട്ടിക്കിൾ ഇരുന്നൂറിലേക്ക് നമ്മൾ നമ്മുടെ ഭരണഘടനയിൽ വരുന്നത്. അവിടെ വന്നപ്പോൾ ഡിസ്ക്രീഷൻ എന്ന് പറയുന്ന വാക്ക്, അത് ആർട്ടിക്കിൾ സെക്ഷൻ മുപ്പത്തഞ്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ ഉള്ളതാ, ഗവർണറുടെ ഡിസ്ക്രീഷൻ എന്ന് അദ്ദേഹത്തിന് അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ ഗവർണറുടെ തന്നെ അധികാരം നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ഇരുന്നൂറായിട്ട് വന്നപ്പോൾ ഡിസ്ക്രീഷൻ എന്ന് പറയുന്ന വാക്കില്ല. ഗവർണർക്ക് അങ്ങനെ ഒരു വിവേചനാധികാരമില്ല. തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയുടെ ശുപാർശകൾക്കനുസരിച്ച്, ഉപദേശങ്ങൾക്കനുസരിച്ച്, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ ഗവർണർക്ക് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അദ്ദേഹം ഒരു ഡീജൂർ എക്സിക്യൂട്ടീവ് അതോറിറ്റി മാത്രമാണ്. De facto executive authority parliamentary ഡെമോക്രസിയിൽ മുഖ്യമന്ത്രി തന്നെയാണ്, അത് പാർലമെന്റിൽ പ്രധാനമന്ത്രി തന്നെയാണ്. അവിടെ ഇല്ലാത്ത ഒരു ഡിസ്ക്രിഷണറി പവർ ഉപയോഗിച്ചിട്ട് ഈ കാലത്ത്, മോദി കാലത്ത് ഗവർണർമാർ പ്രവർത്തിക്കുന്നതല്ലേ സുപ്രീം കോടതിയുടെ ഇടപെടലിന് വഴിവെച്ചത്? എന്നിട്ട് ഈ ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്ന് വളരെ കൃത്യമായിട്ട് ആസ് സൂൺ ആസ് പോസിബിൾ ആ വാക്ക് ചേർക്കാൻ വേണ്ടി എന്തു വലിയ ഡിബേറ്റ് നടന്നു. യഥാർത്ഥത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ആദ്യത്തെ കരടിലുണ്ടായിരുന്നത് not more than six weeks എന്നാണ്. ഓരോ നിയമസഭ പാസാക്കി വിട്ടാൽ, പാർലമെന്റ് പാസാക്കി വിട്ടാൽ ആറാഴ്ച അധികരിക്കാതെ പ്രസിഡന്റോ അല്ലെങ്കിൽ ഗവർണറോ അത് തീരുമാനമെടുത്തിരിക്കണം. അംബേദ്കർ മുന്നോട്ട് വെച്ച ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഈ നിർദ്ദേശം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഡിബേറ്റിന് വന്നപ്പോൾ പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നു. ആസ് സൂൺ ആസ് മേ എന്ന് പറയുന്ന നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വന്നു. അതെല്ലാം റിജക്ട് ചെയ്തുകൊണ്ടാണ് ആസ് സൂൺ ആസ് പോസിബിൾ അംബേദ്കറും ആ ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറയുന്ന ഈ ടൈം ലിമിറ്റിനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ഇമ്മീഡിയറ്റ്ലി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഇമ്മീഡിയറ്റ്ലി ഇരുപത്തിമൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ഒരു നിയമസഭ പാസാക്കിയ ഒരു ബില്ല് ഒരു ഗവർണറുടെ മുമ്പാകെ ഇരുപത്തിമൂന്ന് മാസം ഇരിക്കുന്നത് ആസ് സൂൺ ആസ് പോസിബിൾ ആണോ? ഇമ്മീഡിയറ്റ്ലി എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ മാർഗനിർദ്ദേശത്തിന് അനുസരിച്ചാണോ? അതുകൊണ്ട് യഥാർത്ഥത്തിൽ ടൈം ലിമിറ്റ് ഉണ്ട്. ഈ ടൈം ലിമിറ്റ് ഇല്ല എന്ന് പറയുന്നത് നമ്മുടെ ഗവർണർ ഉൾപ്പെടെ മുന്നോട്ട് വെച്ചിട്ടുള്ള തെറ്റായ വ്യാഖ്യാനമാണ്. കൃത്യമായി ടൈം ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് സിക്സ് വീക്സിനോ അല്ലെങ്കിൽ സിക്സ് മന്ത്സിനോ കാലയളവ് അങ്ങനെ പറയാതെ കൃത്യമായിട്ട് ഒരു സാമാന്യ ബുദ്ധിയിൽ, ഒരു കോമൺ സെൻസിൽ ആർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഇമ്മീഡിയറ്റ്ലി എന്ന അർത്ഥം വരുന്ന വിധത്തിൽ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പ്രയോഗിച്ചിട്ടുള്ളതാണ്. അത് കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അപ്പുറത്ത് ആർ എൻ രവിയും എന്നൊക്കെ പറയുന്ന ആർ എസ് എസിനാൽ നിയോഗിക്കപ്പെടുന്ന ഈ ഗവർണർമാർ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ലംഘിച്ചപ്പോഴല്ലേ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നിരിക്കുന്നത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ
അല്ല അല്ല ഡോക്ടർ വി പി പി, അതായത് ഈ ചാൻസലർ പദവി നഷ്ടപ്പെടുന്നതടക്കമുള്ള അവകാശങ്ങൾ കവർന്നു പോ എടുക്കുന്നു എന്നതിലുള്ള ഒരു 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 അത് അതിനോടുള്ള ഒരു പ്രതികരണം കൂടിയായിട്ടാണോ ഗവർണറുടെ ഈ സമീപനത്തെ കാണുന്നത്? കാരണം ആർലേക്കർ വന്ന ശേഷം നേരത്തെ ഉണ്ടായിരുന്നത് പോലെയല്ല, സൗഹൃദത്തിൽ കുറെ കൂടി സമന്വയത്തിന്റെ വഴിയിലൊക്കെയാണ് ഗവർണറും സർക്കാരും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഈ സുപ്രീം കോടതി വിധിയിലൂടെ മാറാൻ പോകുന്നു. അതിൻ്റെ ഒരു സൂചനയാണോ ഗവർണറുടെ ഈ വിയോജിപ്പ്, ഈ പരസ്യമായ വിയോജനക്കുറിപ്പിലൂടെ പുറത്തു വരുന്നത്?
അല്ലല്ലോ, നിങ്ങൾ അങ്ങനെ എല്ലാ ഗവർണർമാരോടും ഗുസ്തി പിടിക്കുന്നൊന്നും അല്ലല്ലോ കേരളത്തിന്റെ രീതി. ഇപ്പൊ മോഡി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലേക്ക് നിയോഗിച്ച ആദ്യത്തെ ഗവർണർ ആരാ? Retired justice Sadasivam. അദ്ദേഹവുമായിട്ട് കേരളത്തിലെ സർക്കാരുകൾ, യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്തെ സർക്കാരും രണ്ടു വർഷം ഉണ്ടായി. രണ്ടായിരത്തി പതിനാറ് മുതൽ കുറച്ചു കാലം ജസ്റ്റിസ് സദാശിവം എന്ന് പറഞ്ഞാൽ ബി ജെ പി സർക്കാർ തന്നെ നിയോഗിച്ചൊരു ഗവർണർ. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? ഏതെങ്കിലും തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നോ? തർക്കങ്ങൾ ഉണ്ടായിരുന്നോ? എത്ര സഹകരണാത്മകമായിട്ടാണ് അദ്ദേഹം പോയത്. കാരണം അദ്ദേഹത്തിന് നിയമം അറിയാമേ. അദ്ദേഹം രാഷ്ട്രീയത്തിന്റെ വഴി കൂടി സ്വീകരിച്ചത് കൊണ്ടായിരിക്കാം കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ കൊടുത്ത നിർദ്ദേശം അനുസരിച്ച് അദ്ദേഹം ഗവർണറായത്. പക്ഷെ അദ്ദേഹത്തിന് അറിയാം. കാരണം എന്താ? ഒരു ഡെമോക്രസി ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒരു സെറ്റപ്പിൽ ഗവർണർക്ക് ഉള്ള റൂം എന്താ, അദ്ദേഹത്തിനുള്ള അധികാരം എന്താ? അവിടെ ഡിസ്ക്രിഷണറി പവേഴ്സേ ഇല്ല. അംബേദ്കർ തന്നെ പറയുന്ന വാക്ക് വാചകം അങ്ങനെയാണ്, there can be no room for the governor to act on his discretion എന്നാണ്. അങ്ങനെയൊന്നില്ല. അത് മനസ്സിലാക്കിയ നിയമവിദഗ്ധനായതുകൊണ്ട് മോഡി തന്നെ നിയോഗിച്ചിരുന്ന ജസ്റ്റിസ് സദാശിവം അന്തസ്സോടെ പെരുമാറി. എന്നാൽ പല പല പാർട്ടികൾ മാറി വന്ന രാഷ്ട്രീയത്തിലൊരു ഭിക്ഷാംദേഹിയായ ആരിഫ് മുഹമ്മദ് ഖാൻ വേറെ പല മോഹങ്ങളും വെച്ചുകൊണ്ടായിരിക്കാം കേരള ഗവർണർ പദവിയിൽ ഇരിക്കുമ്പോൾ അങ്ങനെയെല്ലാമുള്ള വലിയ സംഗീത പെരുമാറ്റം. ഏതെല്ലാം തരത്തിൽ രണ്ട് മന്ത്രിമാരെ ഇപ്പൊ പിരിച്ചുവിടും അങ്ങനെ വരെ അദ്ദേഹം പറഞ്ഞിരുന്നില്ലേ? ഈ സർക്കാരിനെ ഇപ്പം ഞാൻ പിരിച്ചുവിടും എന്ന് വരെ ചില സമയത്ത് ഔദ്ധത്യത്തോടു കൂടി പെരുമാറിയിരുന്നില്ലേ? ആ ആരിഫ് മുഹമ്മദ് ഖാന്റെ രീതിയല്ല ഇപ്പൊ ഏതായാലും നമ്മളിപ്പോ കാണുന്നത് വരെ ശ്രീ ആർലേക്കർ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഓരോരുത്തരും ആ ഗവർണറുടെ മനോഭാവം അനുസരിച്ചിട്ടാണ് അവർ മനസ്സിലാക്കി അവർക്ക് ലഭിച്ചിരിക്കുന്ന ആ പൊസിഷൻ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുമ്പോൾ വേറെ തർക്കങ്ങളുടെ പ്രശ്നമില്ല. അതുകൊണ്ട് ഞങ്ങളത് വേറെ പോകുന്നില്ല. എന്നാൽ ഇത്തരം ഗവർണർമാരെ ഉപയോഗിച്ച് രാഷ്ട്രീയ കളികളിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉൾപ്പെടെ വന്നപ്പോഴാണല്ലോ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇപ്പോ തമിഴ്നാട് ഗവർണർ ഗവൺമെന്റ് തന്നെ അവിടെ ഗവർണർക്കുണ്ടായിരുന്ന ചാൻസലർ പദവി എടുത്ത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന വിധത്തിൽ നിയമനിർമ്മാണം നടത്തേണ്ടി വന്നത്. കേരളത്തിൽ മാത്രമല്ലല്ലോ ചാൻസലറും ഗവൺമെന്റും തമ്മിലുള്ള പോരുണ്ടായത്. അങ്ങനെയാണെങ്കിൽ അവിടെ വേണ്ടല്ലോ. ബംഗാളിൽ നമ്മൾ കണ്ടില്ലേ, അവിടെയും ഗവർണർക്കുണ്ടായിരുന്ന, അവിടെ ഇപ്പോൾ ഒരു മലയാളി ഗവർണറാ ഉള്ളത്, അദ്ദേഹത്തിനുണ്ടായിരുന്ന ഈ ചാൻസലർ അധികാരം അവിടുത്തെ ഗവൺമെന്റ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം നടത്തിയില്ലേ? പല സംസ്ഥാനങ്ങളിലും വന്നില്ലേ? ബി ജെ പി അല്ലാത്ത പാർട്ടികൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും നേരത്തെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഫെഡറൽ തത്വമനുസരിച്ച് അതത് സംസ്ഥാന ഗവൺമെന്റുകൾ അവരുടെ നിയമനിർമ്മാണത്തിലൂടെ ഗവർണറെ ചാൻസലറാക്കി വെച്ചിരുന്നത് ഇപ്പോ ബി ജെ പി ഭരണത്തിൽ സങ്കുചിതമായ രാഷ്ട്രീയ കളിയിലേക്ക് പോയപ്പോൾ ആ സംസ്ഥാനങ്ങളിലെല്ലാം നിയമം മാറ്റേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അല്ലാതെ കേരളത്തിൽ മാത്രം എന്തോ ഒരു പ്രത്യേക പ്രശ്നം ഉണ്ടായതല്ല. കാരണം ഈ ഗവർണർമാരെല്ലാം പ്രവർത്തിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർ എസ് എസിനാൽ നിയന്ത്രിക്കപ്പെടുന്ന മോഡിയുടെ ഭരണത്തിന് കീഴിലാണ്.
ശരി
അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത് കൊണ്ടുവരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ശരി
അതുകൊണ്ട് ഇതിനകത്ത് ഈ ഈ പുതിയ സുപ്രീം കോടതി വിധിയിൽ യാതൊരു പ്രശ്നവുമില്ലാത്തതാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറും ഇരുന്നൂറ്റി ഒന്നും നൂറ്റി പതിനൊന്നും എല്ലാം ഒരുമിച്ചെടുത്ത് വായിച്ചുകൊണ്ട് ന്യായമായ വ്യാഖ്യാനമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടംഗ ഡിവിഷൻ ബെഞ്ച് നടത്തിയിട്ടുള്ളത്.
ശരി ശരി അഡ്വക്കേറ്റ്.